മണിപ്പൂരിൽ കലാപം കൂടുതൽ മേഖലയിലേക്ക് വ്യാപിക്കുന്നുവെന്ന സംശയം വ്യക്തമായിരിക്കുകയാണ്. ജിരിബാമിൽ തീവ്രവാദികൾ തീവെപ്പ് നടത്തിയിരിക്കുന്നു. ജക്രുദോർ ജില്ലയിൽ മുൻ പോലീസ് ഓഫീസറുടെ ഉടമസ്ഥതയിലുള്ള വീടാണ് ബുധനാഴ്ച പുലർച്ചെ അക്രമികൾ തീവച്ച് നശിപ്പിച്ചത്. മുമ്പ് നടന്ന അക്രമങ്ങളെ തുടർന്ന് കുടുംബാംഗങ്ങൾ വിട്ടുപോയതിനാൽ ആളപായം ഉണ്ടായില്ല. എന്നാലും ജനങ്ങളുടെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല എന്നുള്ളത് വളരെ വേദനാജനകമായ ഒരു കാര്യം തന്നെയാണ്. സമീപ സംസ്ഥാനമായ ആസാമിലെ കാച്ചറിൽ DRPFന്റെ സാന്നിധ്യത്തിൽ ഓഗസ്റ്റ് 1-ന് ഒപ്പുവെച്ച സമാധാന കരാറും ഇതോടെ അപ്രത്യക്ഷമായിരിക്കുകയാണ്. പരസ്പര ആക്രമണത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നതായി ജിരിബാമിലെ മെയ്തേ, ഹമർ, മിസ്സോ ഉൾപ്പെടെയുള്ള ഗോത്ര വിഭാഗങ്ങളുടെ പ്രതിനിധികൾ ധാരണയിലെത്തിയതുമായിരുന്നു. അതിനിടെ 2 വർഷമായി തുടരുന്ന വംശീയ കലാപത്തിന്റെ രൂക്ഷത പതിന്മടങ്ങ് വർദ്ധിപ്പിച്ച് ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള അക്രമങ്ങൾ തുടരുന്നത് സുരക്ഷാ സേനയ്ക്ക് തലവേദനയായിരിക്കുകയാണ്. 2 ദിവസം മുമ്പാണ് ഇംഫൽ വെസ്റ്റിലെ സെൻജാം ചിരാങ് ഗ്രാമത്തിൽ വീടിന് നേരെ ഡ്രോണിൽ ബോംബുകൾ വർഷിച്ചത്. ഇതോടെ മേഖലയിൽ നിന്നും ആളുകൾ വീടുപേക്ഷിച്ച് സമീപത്തെ കമ്മ്യൂണിറ്റി ഹാളിൽ അഭയം തേടിയിരിക്കുകയാണ്. ഡ്രോണുകളിൽ നിന്നും പതിച്ച ബോംബ് പൊട്ടിത്തെറിച്ച് ഒരു കുടുംബത്തിലെ 3 പേർക്ക് പരിക്കേറ്റതോടെയാണ് പലായനം ആരംഭിച്ചത്. 65-കാരനായ ഒരു കർഷകന്റെ വീടിന് മുകളിലാണ് ആദ്യം ബോംബ് വീണത്. ഇദ്ദേഹത്തിന്റെ മകൾക്ക് പരിക്കേറ്റു. മിനിറ്റുകൾക്കകം വീടിനുള്ളിൽ രണ്ടാമത്തെ ബോംബ് വീണ് കർഷകനും മകനും പരിക്കേൽക്കുകയും ചെയ്തു. തിങ്കളാഴ്ച വൈകുന്നേരത്തോടെ 3 ബോംബുകളാണ് ഡ്രോൺ ഉപയോഗിച്ച് തന്റെ വീട്ടിലേക്ക് വർഷിച്ചതെന്ന് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന അദ്ദേഹം പറഞ്ഞു. ഇംഫൽ വെസ്റ്റിലെ കുടുഗ്, കടങ്ബന്ദ് ഗ്രാമങ്ങളിൽ ഞായറാഴ്ചയാണ് ഡ്രോൺ ഉപയോഗിച്ച് ആദ്യ ആക്രമണം നടത്തിയത്. ഇതിനൊപ്പം കലാപകാരികൾ തോക്കുകളും ഉപയോഗിച്ചിരുന്നു. ആക്രമണത്തിൽ 2 പേർ കൊല്ലപ്പെടുകയും 9 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിന് 3 കിലോമീറ്റർ അകലെയാണ് സെങ്ജാങ് ചിരാങ് മേഖല. ജനവാസ മേഖലയിലേക്കും സുരക്ഷാ സേനാംഗങ്ങളുടെ കേന്ദ്രങ്ങളിലേക്കും ബോംബുകൾ വർഷിക്കുന്നത് കടുത്ത ഭീകരതയാണെന്ന് മുഖ്യമന്ത്രി N Biren Singh പറഞ്ഞു. ഡ്രോണുകളുടെയും അനുബന്ധ ഭാഗങ്ങളുടെയും ഇറക്കുമതി സംസ്ഥാന സർക്കാർ നിരോധിച്ചതാണെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. അതേസമയം പുതിയ തരം ആക്രമണത്തെക്കുറിച്ച് പഠിക്കാൻ കേന്ദ്ര സർക്കാർ സൈനിക ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഉന്നതതല സമിതി രൂപീകരിച്ചിട്ടുണ്ട്. manipur പോലീസ്, അർദ്ധ സൈനിക വിഭാഗങ്ങൾ എന്നിവയുടെ പ്രതിനിധികളും സമിതിയിലുണ്ട്. മണിപ്പൂരിലെ ഡ്രോൺ ബോംബാക്രമണ ഭീഷണി നേരിടാൻ ദേശീയ സുരക്ഷാ ഗാർഡിന്റെ പ്രത്യേക പരിശീലനം നേടിയ സംഘം മണിപ്പൂരിൽ ഇതിനകം എത്തിയിട്ടുണ്ട്. NSG director ജനറലുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് സംഘത്തെ അയച്ചതെന്ന് manipur DGP Rajeev Singh അറിയിച്ചു.
ആകാശത്ത് നിന്നും ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതിനും നേരിടുന്നതിനും പ്രതിരോധിക്കുന്നതിനുമുള്ള മാർഗങ്ങൾ നിർദ്ദേശിക്കാനും നിയമിച്ച ഉന്നത സമിതിയുമായി ഏകോപിച്ചായിരിക്കും NSGയുടെ പ്രവർത്തനം. മണിപ്പൂരിലെ അക്രമങ്ങളുടെ പശ്ചാത്തലത്തിൽ ജനങ്ങളെ സംരക്ഷിക്കുന്നതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദയനീയമായി പരാജയപ്പെട്ടുവെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അറിയിച്ചു. 16 മാസമായി തുടരുന്ന മണിപ്പൂരിലെ സംഘർഷം ലഘൂകരിക്കാൻ മോദിയുടെ ഇരട്ട എഞ്ചിൻ സർക്കാർ ഒന്നും ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കലാപത്തിലെ ഇരകളെ ആശ്വസിപ്പിക്കാൻ പ്രധാനമന്ത്രി manipur സന്ദർശിക്കാൻ പോലും തയ്യാറാകാത്തതിനെയും കോൺഗ്രസ് അധ്യക്ഷൻ വിമർശിച്ചു. മണിപ്പൂരിൽ സമാധാനവും സാധാരണ നിലയും ഉറപ്പാക്കാനും എല്ലാ സമുദായങ്ങളിലെയും ജനങ്ങൾക്കിടയിൽ ആത്മവിശ്വാസം പകരുവാനും കഴിയുന്ന ഒരു നടപടിയും മോദി സർക്കാർ ഇതേവരെ സ്വീകരിച്ചിട്ടില്ല. മോദിജി, ഇത്ര പശ്ചാത്താപമില്ലാതെ നിങ്ങൾ എന്തിനാണ് പെരുമാറിയത്? എന്തുകൊണ്ടാണ് നിങ്ങൾ ആ സംസ്ഥാനത്ത് പോകാൻ തയ്യാറാകാത്തത്? എല്ലാ സമുദായങ്ങളിലെയും ആളുകൾ കഷ്ടപ്പെടുന്നത് നിങ്ങളുടെ ഈഗോ കാരണമാണ്. നിങ്ങളുടെ സർക്കാരിന്റെ നാണമില്ലായ്മയും കഴിവില്ലായ്മയും മൂലം അടിസ്ഥാന സമാധാന പ്രക്രിയ പോലും ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഖാർഗെ കുറിച്ചു. രാജ്യത്ത് നിലനിൽക്കുന്ന ഇത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾക്ക് ഭരണകർത്താക്കൾ ഇനിയെങ്കിലും ശക്തമായി പ്രതികരിച്ചില്ലെങ്കിൽ വലിയ പ്രക്ഷോഭങ്ങളിലേക്കായിരിക്കും രാജ്യം പോകുന്നത്. അതിനാൽ ശക്തമായ ഒരു നിയമം ഭരണകർത്താക്കൾ ഇനിയെങ്കിലും കൊണ്ടുവരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.